ഇരപിടിയൻ എം എൽ എ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരളം മുദ്ര കുത്തി കഴിഞ്ഞു. അതിനെ ആര് വിചാരിച്ചാലും തേച്ച് മാച്ച് കളയാനാകില്ല. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ നീതി കിട്ടണം, അതാണല്ലോ നിയമം. അതിവിടെ നടപ്പിലാകുന്നില്ല എന്ന് കാണുമ്പോൾ അരിശം പെരുവിരലിൽ നിന്നും ഇരച്ചു കയറുകയാണ്. മറ്റൊന്നുമല്ല, തങ്ങളുടെ പീഡകരായ നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും ഒളിപ്പിച്ചു വെച്ച രണ്ടു കാലിൽ മന്തുള്ള സി പി എം ഒറ്റക്കാലിൽ മന്തുള്ള കോൺഗ്രസിനെ സമൂഹത്തിന് മുന്നിൽ താറടിച്ച് കാണിക്കാൻ നോക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കലിയിളകുന്നത്. എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം കത്തിച്ചപ്പോൾ അതിൽ മുങ്ങിപ്പോയ ഒരു വാർത്തയുണ്ട്. അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്നാരോപിച്ച വടകര ഡിവൈഎസ്പി എ ഉമേഷിനെതിരെ ഒരു സസ്പെൻഷൻ നടപടിയിൽ മാത്രം ഒതുക്കിയ ആഭ്യന്തര വകുപ്പിന്റെ ചെയ്തി. റെയ്ഡിൽ അനാശാസ്യത്തിന് പിടികൂടിയ തന്നെ കേസിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി ഉമേഷ് പീഡിപ്പിച്ചതായിട്ട് യുവതി മൊഴി നൽകിയിരുന്നു. എന്നിട്ടും എന്താണ് പരാതി കൊടുക്കാത്തത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. സി പി എമ്മുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഡിവൈഎസ്പി ഉമേഷ് ഇടതുപക്ഷ അനുകൂല സംഘടനയായ Kerala Police Senior Officers Association vice പ്രസിഡന്റാണ് എന്നതാണ് കാരണം. ആഹാ, അതെന്താണപ്പാ ഇരട്ട നീതി? മാങ്കൂട്ടം കേസിൽ യുവതി പരാതി കൊടുക്കേണ്ട താമസം എസ് ഐ ടി രൂപീകരിക്കുന്നു, അന്വേഷണം നടത്തുന്നു. ഇപ്പോൾ ഈ കേസിൽ അതൊന്നുമില്ല. ഇതും ഇരയല്ലേ, ഇവർക്കും നീതി വേണ്ടേ? ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ലൈംഗിക ചൂഷണം നടത്തിയ കേസിൽ സസ്പെൻഷനിലായ വടകര ഡിവൈഎസ്പി എ ഉമേഷിനെതിരെ ബലാത്സംഗത്തിന് കേസെടുക്കാതെ ആഭ്യന്തര വകുപ്പ് ഒളിച്ചു കളിക്കുന്നത് എന്തിനാണ് എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. ചെർപ്പുളശ്ശേരി എസ് എച്ച് ഒ ആയിരുന്ന ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തുകയും ഇവ എത്രയും ശരിവെച്ച യുവതി മൊഴി നൽകുകയും ചെയ്തിട്ടും ഉമേഷിനെതിരെ ബലാത്സംഗ കുറ്റത്തിന് കേസില്ല പോലും. റെയ്ഡിൽ പിടികൂടിയ തന്നെ കേസിൽ നിന്നും ഒഴിവാക്കാനായി അന്ന് സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന ഉമേഷ് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു യുവതി പാലക്കാട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് നൽകിയ മൊഴി. ഈ മൊഴിയെ തുടർന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകുകയും ഡി ജി പി നടപടി ആവശ്യപ്പെട്ട ആഭ്യന്തര വകുപ്പിന് ശുപാർശ നൽകുകയും ചെയ്തതിനെ തുടർന്നായിരുന്നു ഉമേഷിനെ സസ്പെൻഡ് ചെയ്തത്. എങ്കിലും ഇയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാതെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങളാണ് ഒരു ഭാഗത്ത് സജീവമായിട്ട് നടക്കുന്നത്. കഴിഞ്ഞ മാസം പതിനാറിനാണ് Cherpulassery C I Binu Thomas police ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്യുന്നത്. മുപ്പത്തിരണ്ട് പേജുള്ള ആത്മഹത്യാ കുറിപ്പിലൂടെയാണ് പതിനൊന്ന് വർഷം മുൻപുള്ള ഉമേഷിന്റെ ദുഷ്ചെയ്തികൾ പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഉമേഷ് വടക്കാഞ്ചേരി സി ഐ ആയിരുന്ന കാലത്ത് അനാശാസ്യത്തിന് പിടിച്ച സ്ത്രീയെ കേസെടുക്കാതെ വിട്ടയച്ച ശേഷം പിന്നീട് അവരുടെ വീട്ടിലെത്തി പീഡിപ്പിച്ചു എന്നാണ് ബിനു തോമസ് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞത്.
തന്നെ നിർബന്ധിച്ച് അവരുമായി ബന്ധപ്പെടാൻ ഉമേഷ് ആവശ്യപ്പെട്ടുവെന്നും സ്ത്രീയെ പിടികൂടി വീടിന്റെ ഉടമയിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ബിനു തോമസ് വെളിപ്പെടുത്തിയതിന് സസ്പെൻഷൻ ഉത്തരവിലും പരാമർശിക്കുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് പാലക്കാട് ഡിവൈഎസ്പി നടത്തിയ അന്വേഷണത്തിലായിരുന്നു ഈ ആരോപണങ്ങൾ ശരിയാണ് എന്ന് വ്യക്തമാകുന്നത്. ഈ അന്വേഷണത്തിനിടയിലാണ് അന്ന് പീഡനത്തിന് ഇരയായ സ്ത്രീയും ഉമേഷിനെതിരെ മൊഴി നൽകിയെത്തിയത്. കേസിൽ നിന്നും ഒഴിവാക്കി നൽകിയ സ്ത്രീയെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ലൈംഗിക താൽപര്യത്തിനായി ഉപയോഗിച്ചു എന്ന വസ്തുത കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇത്രയും പരസ്യമായിട്ട് പുറത്തു വന്നിട്ടില്ല. എന്നിട്ടും ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സർക്കാർ രാഷ്ട്രീയ പ്രതിയോഗികളെ കേസെടുത്ത് അകത്താക്കാൻ വ്യഗ്രത കാട്ടുകയും താൽപര്യമുള്ളവർക്ക് രക്ഷാകവചം ഒരുക്കുകയും ചെയ്യുന്നതിന് ഉത്തമ ഉദാഹരണമാണിതെന്നും റിപ്പോർട്ട് വിമർശിക്കുന്നുണ്ട്. യുവതി മൊഴി നൽകി ആറ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴും കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പാലക്കാട് പോലീസ് വിശദീകരിക്കുന്നില്ല. പീഡനത്തിന് ഇരയായതായി ഉമേഷിനെതിരെ മൊഴി നൽകിയ യുവതി ബിനു തോമസുമായും വ്യക്തിബന്ധം പുലർത്തിയിരുന്ന ആളാണ്. ജീവനൊടുക്കും മുൻപ് ബിനു തോമസ് ഇവരുമായി ആശയവിനിമയം നടത്തിയതിന്റെ തെളിവുകളും പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. പീഡന പരാതിയിൽ ഉറച്ചുനിന്നാൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് തന്നെയും പ്രതി ചേർത്തേക്കുമെന്ന ആശങ്ക യുവതിക്കുണ്ട്. അതിനിടയിൽ പരാതിക്കാരെ പണം നൽകി സ്വാധീനിക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങളും നടക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത സ്ത്രീയെ കേസിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥൻ ബലാത്സംഗം ചെയ്ത വിവരം സേനയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കിയെങ്കിലും സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതാവായ ഉമേഷിന് സംരക്ഷണവുമായി അസോസിയേഷനിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ തന്നെ രംഗത്തുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം.